മറ്റാരുമല്ല, ഞാൻ നിങ്ങളുടെ സ്വന്തം sangeethlal. ആൻഡ് ഇപ്പോൾ സമ്മർ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുട്ടികളൊക്കെ വീട്ടിൽ തകർത്ത് കളിച്ച് നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ എൻ്റെ ഒരു കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് ദീ കാണുന്ന പോലെ വീട്ടുമുറ്റത്ത് കുളം വൃത്തിയാക്കി അതിലെ ചേറും ചെളിയൊക്കെ കളഞ്ഞ് അതിലിറങ്ങി കുളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരുപക്ഷെ കുളമൊക്കെ വെട്ടി വൃത്തിയാക്കി കഴിഞ്ഞ് രണ്ട് മഴയൊക്കെ പെയ്ത് അതിൽ വെള്ളമൊക്കെ വന്നു കഴിയുമ്പം പിന്നെ കുളത്തിൽ നിന്ന് മാറില്ല. രാവിലെ കുളത്തിലിറങ്ങും, ഒരു രണ്ട് മണിക്കൂർ കിടക്കും. ഉച്ചക്ക് കയറിയിട്ട് വീണ്ടും കുറച്ച് ചോറ് കഴിച്ചതിന് ശേഷം രണ്ട് മൂന്ന് മണിയാകുമ്പോൾ വീണ്ടും കുളത്തിലിറങ്ങും. അവസാനം പനിയും തലവേദനയൊക്കെയായി നമ്മൾ കിടപ്പിലാകും. എങ്കിലും ആ കുളത്തിൽ കുളിക്കുമ്പം അല്ലെങ്കിൽ കുളത്തിൽ കിടന്ന് കൂട്ടുകാരൊക്കെ ആയിട്ട് കളിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. അത് മാത്രമല്ല, ഈ കുളം വെട്ടുന്നതുകൊണ്ട് പല ഉപകാരമാണ്. നമുക്ക് ശുദ്ധമായ ജലം കിട്ടും. അതുപോലെ ഇതിലെ അഴുക്കൊക്കെ നമ്മൾ അടുത്തുള്ള തെങ്ങിനും മരങ്ങൾക്കൊക്കെ ഇടുമ്പം അതൊക്കെ അതിനൊരു വളമായിട്ട് ആക്ട് ചെയ്യും.